നമസ്കാരം. ക്രിസ്തുബോധം അഥവാ അവനവൻ്റെ ഉള്ളിലേക്കുള്ള യാത്രയുടെ ആദ്യ ഭാഗത്തേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ഇൻട്രോ വീഡിയോയിൽ നമ്മൾ ക്രിസ്തുബോധത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും കുറേ അധികം ചോദ്യങ്ങളും ഉന്നയിക്കുകയുണ്ടായി. ഇന്നു മുതൽ നമ്മൾ ഈ ആശയമെന്താണെന്ന് ആഴത്തിൽ പരിശോധിക്കാൻ പോകുകയാണ്. ഇത് ലഘൂകരിച്ച് പറയാൻ കഴിയുന്ന ഒരു വിഷയമല്ല ക്രിസ്തുബോധം എന്നത്. ഒത്തിരി കാര്യങ്ങൾ ഇതിൽ ചർച്ച ചെയ്യുവാനും മനസ്സിലാക്കുവാനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. രണ്ട് അനന്തതകൾക്ക് നടുവിലുള്ള ഒരു മാർഗമാണ് മനുഷ്യനെന്ന നിലയിൽ നാം എല്ലാവരും. ഇതിൽ ആദ്യത്തെ അനന്തത എന്താണെന്ന് വെച്ചാൽ നാം ആയിരിക്കുന്ന ഈ പ്രകൃതിയാണ്. മറ്റൊരനന്തത നമ്മിൽ മറഞ്ഞിരിക്കുന്ന ഈശ്വരനാണ്. ഇവയ്ക്ക് രണ്ടിനും ഇടയിലുള്ള ഒരു കടത്ത് വള്ളം മാത്രമാണ് നാം എല്ലാവരും. മരിച്ച് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു മനുഷ്യൻ ദൈവത്തെ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞു, ദൈവമേ, ഭൂമി മുഴുവൻ വളരെയേറെ കുഴപ്പം പിടിച്ചൊരു സ്ഥലമാണ്. എന്തെങ്കിലും ഒരു മാറ്റം വരുത്തുവാനായി ആരെയെങ്കിലും അങ്ങേക്ക് അവിടേക്കൊന്ന് പറഞ്ഞയച്ചുകൂടെ എന്ന് ചോദിച്ചു. ഈ ചോദ്യത്തിന് ദൈവം കൊടുത്ത മറുപടി ഇപ്രകാരമായിരുന്നു: ഞാനൊരാളെ പറഞ്ഞയച്ചിരുന്നു, അത് നിങ്ങളായിരുന്നു. സത്യത്തിൽ നമ്മളുടെ ഭൗതിക ജീവിതത്തിനപ്പുറം ഈ ഗ്രഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതുണ്ടോ നമ്മൾ? നമ്മുടെ ജീവിതാനുഭവം പിന്തുടരുവാനുള്ള അവകാശം നമുക്കുള്ളതുപോലെ തന്നെ ഈ ലോകത്തെ മികച്ച ഒരു ഇടമാക്കുന്നതിനുള്ള പൂർണ്ണമായ ഒരവകാശവും നമുക്കുണ്ട്.
ഈ ലോകത്തെ മികച്ചതാക്കുവാൻ എൻ്റെ പങ്ക് നിർവഹിച്ചുവോ എന്ന് സ്വയം നമുക്ക് ആത്മപരിശോധന ചെയ്യേണ്ടതുണ്ട്. നമ്മളിവിടെ ചിന്തിക്കാൻ പോകുന്ന വിഷയം ക്രിസ്തു ബോധാവസ്ഥയെക്കുറിച്ചാണല്ലോ. നമ്മുടെ ഇൻട്രോ വീഡിയോ കണ്ട ചിലർ എന്നോട് ചോദിക്കുകയുണ്ടായി, മതം പഠിപ്പിക്കുകയാണോ എന്ന്. സത്യത്തിൽ നിങ്ങളുടെ വിശ്വാസത്തെയോ മതത്തെയോ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഇവിടെ യാതൊന്നും തന്നെയില്ല. അത്തരത്തിലുള്ള ഒരു ചിന്ത പോലും ഇവിടെ വിൽപ്പനയ്ക്കില്ല. മറിച്ച് സ്വയം കണ്ടെത്തുവാനുള്ള ചിലത് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിച്ചേക്കാം. ജീവിതം എന്നതൊരു യാത്രയല്ലേ? ആ ജീവിതയാത്രയുടെ പ്രാധാന്യത്തിലേക്ക് ക്രിസ്തുബോധം ക്രിസ്തുബോധത്തെ ചേർക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. അതായത് നമുക്കുള്ളിലുള്ള ആ ശക്തിയിലേക്ക് ഒരു ആധുനിക ഉൾക്കാഴ്ച നൽകുക, അതിനായി ശ്രമിക്കുക എന്നത് മാത്രം. ഇവിടെ നമ്മൾ ക്രിസ്തുബോധത്തെ മനസ്സിലാക്കുമ്പോൾ യേശു ദൈവമായിരുന്നു, ദൈവപുത്രനായിരുന്നുവെന്നോ അല്ലെങ്കിൽ ഒരു മഹാഗുരു മാത്രമായിരുന്നോ എന്നൊന്നും എന്നതിന് യാതൊരുവിധ മുൻഗണനയും നൽകുന്നതില്ല. മറിച്ച് ഇന്നത്തെ നിലവാരമനുസരിച്ച് വളരെ വ്യക്തവും പൂർണ്ണതയുള്ളതും അഗാധമായി പുരോഗമിച്ചതുമായ യേശുവിൻ്റെ പഠനങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം നൽകുന്നത്. ഒന്നറിയുക, യേശു സംസാരിച്ചതും ജീവിച്ചതും ദിവ്യാത്ഭുതങ്ങൾ പ്രവർത്തിച്ചതുമായ അതേ ബോധത്തിലൂടെ ദൈവവുമായി ആശയവിനിമയം നടത്തുവാനുള്ള കഴിവ് നമുക്കെല്ലാവർക്കുമുണ്ട്. ഇതിനെ നിങ്ങളൊരു മതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കി കാണുന്നുവെങ്കിൽ ഇതിലെ പുരോഗമനപരമായ ചില ചിന്തകൾ തിരിച്ചറിയുവാനോ സ്വീകരിക്കുവാനോ നിങ്ങൾക്കൊരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടായേക്കാം. നേരെ മറിച്ച് നിങ്ങളുടെ ആത്മീയ ആദർശം കൂടുതൽ പുരോഗമനപരമെങ്കിൽ ഈ ചിന്തകൾ നിങ്ങൾക്ക് മതപരമായും തോന്നിയേക്കാം. നിങ്ങളുടെ ധാരണ എന്ത് തന്നെ ആയാലും ബൈബിൾ, ദൈവം, യേശു എന്നിവയെക്കുറിച്ച് ശരിയായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാത്ത അജ്ഞരായ ചിലരാണ് മുൻപ് നമ്മെ ഈ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചറിയും.
ക്രിസ്തു ബോധത്തിലേക്ക് പ്രവേശിക്കുന്നതിനും ഉൾക്കൊള്ളുന്നതിനും യേശു പഠിപ്പിച്ച സർവ്വതും നമ്മൾ നിരീക്ഷിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുമുണ്ട്, അതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വ്യക്തിപരമായ വിശ്വാസങ്ങൾ എന്തു തന്നെയായാലും അത് പരമ്പരാഗതമോ പുരോഗമനപരമോ മറ്റെന്തെങ്കിലുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ആത്മാർത്ഥമായി ക്രിസ്തുബോധത്തെ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോൾ നിങ്ങളിലുള്ള അറിവ് യേശുവിൻ്റെ പഠനങ്ങളുമായി പൊരുത്തപ്പെടുമ്പോൾ മാത്രമേ നിങ്ങൾക്കിതിൽ ഒരടി പോലും മുൻപോട്ട് സഞ്ചരിക്കുവാൻ കഴിയുകയുള്ളൂ. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ജ്ഞാനങ്ങളും യേശുവിൻ്റെ പഠനങ്ങളുമായി പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. നോക്കൂ, ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളോടും നിങ്ങൾ ഒരിക്കലും യോജിക്കേണ്ടതില്ല. നിങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്തതിനെ മറികടന്ന് മറ്റൊന്നിനെ നിങ്ങൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ എനിക്ക് മറ്റൊരു ചോദ്യം വരികയുണ്ടായി, ക്രിസ്തുബോധത്തെ അനുഭവിക്കാനായി ഒരു ക്രിസ്ത്യാനിയാകേണ്ടതുണ്ടോ എന്ന്. സത്യത്തിൽ യേശുവിൻ്റെ പഠനങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയുള്ളതല്ല. യേശുവും കൃഷ്ണനും ബുദ്ധനും മറ്റനേകം മഹത്തുക്കളും ആർക്കും ആർക്കും സ്വന്തമായിരുന്നവരല്ല. ഇവരെല്ലാം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് പല രീതിയിൽ മനുഷ്യരെ ഉണർത്തുവാൻ വേണ്ടി വന്നവരാണ് ഇവരെല്ലാവരും തന്നെ. ശരി, ക്രിസ്തുബോധത്തിൻ്റെ ഉള്ളടക്കം ഈ ലോകമെങ്ങും നിറഞ്ഞിരിക്കുന്ന സർവശക്തിയുടെ ആത്മാവിൽ ഞാൻ വിനയപൂർവം സമർപ്പിക്കുകയാണ്. എന്താണ് ക്രിസ്തുബോധം? അത് മതമോ തത്വചിന്തയോ അതോ ഒരു വ്യക്തിഗത അനുഭവമാണോ? ക്രിസ്തുബോധം എന്നത് യേശു ക്രിസ്തുവിന് വെളിപ്പെട്ട പരമമായ ദൈവിക സത്യത്തെക്കുറിച്ചുള്ള ആഴമായ അറിവും അനുഭവവുമാണ്. നിങ്ങൾക്കറിയാം, ക്രിസ്തു എന്ന വാക്കിനർത്ഥം അഭിഷിക്തൻ എന്നാണ്. ഈ അഭിഷേകം നമ്മിൽ ഓരോരുത്തരിലുമുള്ള ദൈവിക അംശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് യേശുക്രിസ്തു എന്ന ചരിത്ര പുരുഷനിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. പ്രപഞ്ചത്തെ മുഴുവൻ താങ്ങി നിർത്തുന്ന എല്ലാവരിലുമുള്ള അസർവവ്യാപിയായ ബോധതലമാണ് ക്രിസ്തുബോധം എന്നത്. ഇതിനെ ചിലർ കോസ്മിക് ക്രൈസ്റ്റ് എന്ന് വിളിക്കാറുണ്ട്.
ഈ ബോധം നമ്മുടെ ഉള്ളിൽ ഉണരുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ സ്വത്വം, അതായത് ദൈവികത നമ്മൾ തിരിച്ചറിയുക. അതാണ് ക്രിസ്തുബോധത്തിൻ്റെ കാതൽ. ക്രൈസ്റ്റ് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ക്രിസ്തുബോധം ദൈവികമായൊരവസ്ഥയാണ്. ദൈവവുമായുള്ള വ്യക്തമായ ഒരു ആശയവിനിമയത്തിൻ്റെ നേർരേഖ. ഇതിനെ ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ ക്രിസ്തുബോധം എന്നത് യേശു പറഞ്ഞ സ്വർഗരാജ്യം എന്ന മാനസികാവസ്ഥയാണ്. നമ്മെ പൂർണ്ണമായും ദൈവവുമായി ബന്ധിപ്പിക്കുന്ന ഒരു മാനസികാവസ്ഥ. ഏത് നിമിഷവും ആ ഒരു ഫ്രീക്വൻസിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. സ്നേഹമുള്ളവരെ, സുന്ദരമായ ഒരു രീതിയിലാണ് സുവിശേഷ പുസ്തകം ആരംഭിക്കുന്നത്. ഈ ലോകത്ത് മറ്റൊരു പുസ്തകവും അത്തരത്തിൽ ആരംഭിക്കുന്നില്ല. ബൈബിൾ എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം പുസ്തകമെന്നാണ്. ഇന്ന് മനുഷ്യരാശിക്ക് ലഭിച്ചിട്ടുള്ളവയിൽ വെച്ച് ഏറ്റവും അമൂല്യമായ ഒരു പ്രമാണ ഗ്രന്ഥമാണിത്. അതുകൊണ്ടാണ് ബൈബിളിനെ നിയമപുസ്തകം എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ യേശു അതിലൂടെ ദൈവത്തിന് സാക്ഷിയായി തീരുകയാണ് ചെയ്തിട്ടുള്ളത്. ദൈവത്തെക്കുറിച്ച് വിവരിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. പക്ഷേ യേശുവിനെ പോലെ ഒരാൾക്ക് ദൈവത്തിന് വേണ്ടിയുള്ള ഒരു തെളിവായി തീരുവാൻ കഴിയും. യേശുവിൻ്റെ ധ്യാനാവസ്ഥയുടെ എല്ലാ നന്മകളും ഈ സുവിശേഷ പുസ്തകം ഉൾക്കൊള്ളുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ, ഉണ്ടാക്കപ്പെട്ടവയിൽ വെച്ച് ഏറ്റവും ഹൃദ്യമായ വചനങ്ങളാണ് അവയിലുള്ളത്. ബുദ്ധൻ, ലാവോത്സു ഇവർ പോലും ഈ രീതിയിൽ സംസാരിച്ചിട്ടില്ല. ബുദ്ധൻ്റെ വാക്കുകൾ തത്വചിന്താപരമാണ്, എന്നാൽ യേശുവിൻ്റേത് വളരെ സാധാരണവും ലളിതവുമാണ്. സത്യത്തിൽ യേശു നമുക്ക് മുമ്പിലൊരു ഗ്രാമീണനെ പോലെ, അല്ലെങ്കിൽ ഒരു കർഷകനെ പോലെ, അതുമല്ലെങ്കിൽ ഒരു മുക്കുവനെ പോലെയൊക്കെയാണ് സംസാരി സംസാരിക്കുക. ബുദ്ധൻ്റെ വാക്കുകൾ അമൂർത്തമാണ്, തത്വചിന്താപരവുമാണ്. പക്ഷേ യേശുവിൻ്റെ വാക്കുകൾ തികച്ചും ഭൗതികമാണ്. അത് പുതുമഴയിൽ കുതിർന്ന മണ്ണിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന ആ ഗന്ധമാണ് അവയ്ക്ക്, നനഞ്ഞ മണ്ണിൻ്റെ സുഗന്ധം. കടൽക്കരയിലും നദിക്കരയിലും നമുക്കും അനുഭവിക്കാൻ കഴിയുന്ന അതേ സുഗന്ധം തന്നെ.
യേശുവിൻ്റെ വാക്കുകൾ വളരെ ഭൗമികവും മണ്ണിൽ വേരോട്ടമുള്ളതുമാണ്. അദ്ദേഹം മണ്ണിൻ്റെ പുത്രനാണ്. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ സൗന്ദര്യവും. ഇതുമായി മറ്റാരെയും താരതമ്യപ്പെടുത്താനാവില്ല. ഈ ലോകത്തെ ഒരു മഹത്തുക്കളും വേറൊരാളുമായി യാതൊരുവിധ സാമ്യവുമില്ല. നമുക്കറിയാം, നമ്മളീ കാണുന്ന ആകാശം എത്ര ശുദ്ധവുമാണ്. എന്നാലത് അമൂർത്തവും ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്നതുമാണ്. അതിനെ എത്തിപ്പിടിക്കുന്നത് അസാധ്യവുമാണ്, അല്ലേ? ഇതുപോലെയാണ് ക്രിസ്തുബോധത്തെയും. ക്രിസ്തുബോധം എന്നത് ഒരു ചെറിയ കാര്യമാണ്. എന്നാൽ അതിലെത്താൻ ഈ ആകാശവും കടക്കേണ്ടതുണ്ട്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ മറ്റൊരു പുസ്തകവും ഈ സത്യവേദ പുസ്തകം ആരംഭിക്കുന്നത് പോലെ ആരംഭിക്കുന്നില്ല. സത്യവേദ പുസ്തകം എന്ന വാക്ക് ഉത്ഭവിക്കുന്നത് തന്നെ ഗോഡ്സ്പെൽ, അതായത് ദൈവം അരുളി ചെയ്തത് എന്ന വാക്കിൽ നിന്നുമാണ്. സത്യത്തിൽ ഇവിടെ ദൈവം യേശുവിലൂടെ സംസാരിക്കുകയാണ് ചെയ്തത്. യേശുവിടെ ഉള്ളുപൊള്ളയായ വെറുമൊരു ഓടമുള മാത്രമാണ്. അതിലൂടെ ഒഴുകുന്ന സംഗീതം സർവശക്തനായ ദൈവത്തിൻ്റേതാണ്. നമ്മൾ കേട്ടിട്ടുള്ള യേശുവിൻ്റെ എല്ലാ ഉപമകളും ജീവിതസ്പർശിയും സത്യസന്ധവുമാണ്, അല്ലേ? നോക്കൂ, യേശു ഒരിക്കലും സങ്കല്പങ്ങളെ മെനഞ്ഞെടുക്കുകയല്ല ചെയ്യുന്നത്, സത്യത്തെ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നമുക്കും അതിനെ അറിയാം, അനുഭവിക്കാം. സർവശക്തനായ ദൈവത്തിൻ്റെ സംഗീതം പൊഴിക്കുന്ന ഓടമുളയായി നമുക്കും മാറാം. ഈ ചിന്തകൾ എന്ന് പറഞ്ഞു തീരുമെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ വർഷങ്ങളെടുത്തേക്കാം. ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ക്രിസ്തുബോധം എന്നത് വളരെ ചെറിയൊരു കാര്യമാണ്. എന്നാൽ അതിലെത്താൻ മുൻപ് പറഞ്ഞ പോലെ ആകാശവും കടക്കണം, മഹാസമുദ്രവും നീന്തിക്കിടക്കേണ്ടതുണ്ട്. അതുപോലെ സ്വയം നമ്മുടെ മൂടുപടത്തെ വലിച്ചു കീറേണ്ടതുണ്ട്. ആത്മീയത എന്നത് ധീരന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ധീരത എന്നത് കായിക ബലമല്ല കേട്ടോ. സ്വയം കീറി മുറിക്കുവാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ധീരൻ. അതെളുപ്പമല്ല. ശരി, ആന്തരിക പ്രാർത്ഥനയുടെ ആനന്ദം നിങ്ങൾക്കറിയണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു ചെറിയ പരിശീലനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
നിങ്ങളുടെ ശ്വാസ നിശ്വാസങ്ങളിൽ യേശുവിനെ ഉൾപ്പെടുത്തുക എന്നതാണത്. ആദ്യകാലങ്ങളിൽ വളരെ ശ്രമകരമായിരിക്കും. പിന്നെ പിന്നെ നിങ്ങളുടെ ശ്വാസം മുഴുവൻ യേശുവായിരിക്കും. ശരി, ഞാനത് പറഞ്ഞു തരാം. നിങ്ങൾ ശ്വസിക്കുമ്പോൾ പ്രഭു യേശുനാഥ എന്ന് മനസ്സിൽ ഉച്ചരിക്കണം. നിശ്വസിക്കുമ്പോൾ എന്നിൽ കനിവ് തോന്നിയാലും എന്ന് മനസ്സിൽ ഉച്ചരിക്കണം. നമ്മുടെ സ്വാഭാവിക ശ്വാസഗതിയിൽ തന്നെ ഇത് നമുക്ക് ഉച്ചരിക്കാൻ കഴിയും. ഇത് നിങ്ങൾക്ക് കഴിയുന്നിടത്തോളം തുടർന്നു കൊണ്ടിരിക്കണം. ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ക്രമേണ ക്രമേണ നിങ്ങളുടെ സ്വാഭാവിക ശ്വാസഗതിയിൽ മുഴുവൻ ഈ മന്ത്രം പ്രതിധ്വനിക്കും. മുൻപ് പറഞ്ഞ പോലെ ആദ്യമാദ്യം ഇത് വളരെ ശ്രമകരമായിരിക്കും. പക്ഷെ ക്രമേണ യാന്ത്രികമായി ഇത് സംഭവിക്കും. അല്പകാലത്തിനുള്ളിൽ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് അസുഖകരമല്ലാത്തൊരു നോവ് അനുഭവപ്പെടും. പിന്നാലെ ഒരു ചൂടും. ദൈവത്തിൻ്റെ തുണയുണ്ടായാൽ നിങ്ങളുടെ ഹൃദയത്തിലെ സ്വയം പ്രവർത്തിക്കുന്ന അന്തരപ്രാർത്ഥനയുടെ ആനന്ദം നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ദർശനങ്ങളും. പക്ഷേ ഈ ദർശനങ്ങളൊന്നും തന്നെ നിങ്ങൾ സ്വീകരിച്ചേക്കരുത്. നന്ദി, നമസ്കാരം.